നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലെ 5 ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഇന്ന് BCCI പ്രഖ്യാപിച്ചല്ലോ. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില സെലക്ഷനുകൾ നടന്ന ഒരു സ്ക്വാഡ് തിരഞ്ഞെടുപ്പാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കാരണം പുതിയ ക്യാപ്റ്റൻ, പുതിയ വൈസ് ക്യാപ്റ്റൻ, BGTയിൽ ടീമിനെ നയിക്കുക കൂടി ചെയ്ത അന്നത്തെ വൈസ് ക്യാപ്റ്റൻ Bhumrah സ്ക്വാഡിലുണ്ട്. പക്ഷേ ക്യാപ്റ്റൻ സ്ഥാനമോ വൈസ് ക്യാപ്റ്റൻ സ്ഥാനമോ കൊടുത്തിട്ടില്ല. നന്നായിട്ട് കളിക്കുന്ന ശ്രേയസ് അയ്യരെ സ്ക്വാഡിലെടുത്തിട്ടില്ല. അതുപോലെ Sarfaraz Khan എ സ്ക്വാഡിലെടുത്തിട്ടില്ല. അതേസമയം ചില പുതിയ കോളപ്പുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെലക്ഷനാണ്. അപ്പോൾ നമ്മളതൊന്ന് വിശദമായിട്ടെടുത്ത് പരിശോധിക്കുകയാണ് ഒരു വിശകലനം എന്ന രൂപത്തിൽ. ആദ്യം പറയേണ്ടത് സായ് സുദർശനും അർഷ്ദീപ് സിംഗും ആദ്യമായിട്ട് ടെസ്റ്റ് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുന്നു. കരുൺ നായരും ഷാർദുൽ താക്കൂറും അവരുടെ തിരിച്ചുവരവ് ഇന്ത്യൻ സ്ക്വാഡിലേക്ക് നടത്തിയിരിക്കുന്നു. 18 അംഗ സ്ക്വാഡ് നോക്കുമ്പോൾ 25-കാരനായിട്ടുള്ള Shubman Gill ആണ് ടീമിനെ നയിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഒരു ലോങ് ടേം പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ നായകനായിട്ട് ഇന്ന് അഗാർക്കർ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ടൂറുകളിലേക്കല്ല നമ്മളൊരു ക്യാപ്റ്റനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്, നീണ്ട കാലത്തേക്കാണ്, ഫ്യൂച്ചർ കണ്ടിട്ടാണ്. WTC cycle, നീണ്ട ഒരു സൈക്കിൾ, അതിലേക്ക് ഒരു ക്യാപ്റ്റൻ ഉറപ്പിക്കുക എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ Shubman Gill ഇനെ ക്യാപ്റ്റനാക്കുന്നത്. Bhumrah നമുക്കറിയാം ഓസ്ട്രേലിയയിലെ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു. രോഹിത്തില്ലാത്ത മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ നയിക്കുകയും ചെയ്തു. പക്ഷേ വർക്ക് ലോഡ് മാനേജ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാ മത്സരങ്ങളും ഒരു പക്ഷേ കളിക്കാൻ പറ്റിയേക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി കൊടുക്കാത്തത് എന്നുള്ള വിശദീകരണം കൂടി വരുന്നുണ്ട്. ഏതായാലും രോഹിത് ശർമ്മ വിരമിച്ചതിന് ശേഷം, വിരാട് കോഹ്ലി വിരമിച്ചതിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ സീരീസാണ്. ഭാവിയിലേക്കുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു കാൽവെപ്പാണ് എന്നർത്ഥം. വൈസ് ക്യാപ്റ്റനായിട്ട് Rishabh Pant ഇനെ അപ്പോയിൻറ്റ് ചെയ്യുന്നു. നമ്മൾ ബാറ്റിംഗ് ലൈനപ്പ് നോക്കുക. ഇംഗ്ലണ്ടിൽ സ്വിമ്മിങ് കണ്ടീഷനിൽ അവരുടെ പേസ് ബോളർമാർ തീ തുപ്പുന്നൊരു കണ്ടീഷനിൽ നമുക്ക് നല്ല സ്കോർ വരേണ്ടതുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് വേണ്ടതുണ്ട്. അപ്പോൾ ബാറ്റിംഗ് ലൈനപ്പിൽ ഇപ്പോൾ Yashasvi Jaiswal, KL Rahul, Abhimanyu Easwaran എന്നീ താരങ്ങളുണ്ട്. കൂടാതെ ഗില്ലും പന്തും സായ് സുദർശനും കരുൺ നായരും Dhruv Jurel സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് പിക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ബാറ്റിംഗ് ലൈനപ്പ് വളരെ സ്ട്രോങ് ആണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇംഗ്ലീഷ് കണ്ടീഷനിൽ ഇവരെങ്ങനെ പെർഫോം ചെയ്യും, കോഹ്ലിയെ പോലുള്ള രോഹിത്തിനെ പോലുള്ള പരിചയസമ്പന്നരില്ലാതെ എന്നുള്ളൊരു ചോദ്യമുണ്ടെങ്കിൽ പോലും കമ്പാരിറ്റീവ്ലി യങ് ആയിട്ടുള്ള ഒരു സ്ക്വാഡാണ്. എന്നാൽ പോലും ഇതിൽ ടാലൻ്റ് ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. നോക്കുക, Yashasvi Jaiswal, അതുപോലെ തന്നെ നമ്മുടെ സായ് സുദർശൻ, ഗില്ല് തുടങ്ങിയവരൊക്കെ ചേരുമ്പോൾ നല്ല തുടക്കങ്ങൾ ഇന്ത്യക്ക് അവിടെ ലഭിക്കും എന്ന് തന്നെ വേണം കരുതാൻ. KL Rahul ഇനായിരിക്കും എന്തായാലും ആങ്കറുടെ റോൾ ഉണ്ടാവുക. കോഹ്ലിയൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ആങ്കറുടെ റോളിൽ അദ്ദേഹം കളിക്കും എന്ന് പ്രതീക്ഷിക്കാം. സോ മികച്ചൊരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. കൂടാതെ നമുക്ക് ഓൾറൗണ്ടേഴ്സ് നോക്കുമ്പോൾ 4 ഓൾറൗണ്ടേഴ്സിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 പേസ് ബൗളിംഗ് ഓൾറൗണ്ടേഴ്സും 2 സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സും. രവീന്ദ്ര ജഡേജയുണ്ട്, വാഷിങ്ടൺ സുന്ദറുണ്ട്, ഷാർദുൽ താക്കൂറുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡിയുണ്ട്. അതും മികച്ചൊരു പിക്ക് തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രവി അശ്വിൻ റിട്ടയർ ചെയ്തതിന് ശേഷമുള്ള ആദ്യ പരമ്പരയാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ വലിയൊരു റോള് രവീന്ദ്ര ജഡേജയ്ക്ക് വഹിക്കാനുണ്ട്. വാഷിങ്ടൺ സുന്ദറിന് ആ ഒരു സ്പോട്ട് ഫില്ല് ചെയ്യേണ്ടതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു പെർഫോമൻസ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലേയിങ് ലെവലിൽ ഇതിലൊരാൾ കളിക്കാനാണ് സാധ്യത. എന്തായാലും ഷാർദുൽ താക്കൂറും നിതീഷ് കുമാർ റെഡ്ഡിയും കൂടി ചേരുമ്പോൾ നമ്മുടെ ബാറ്റിംഗ് ലൈനപ്പിന് വേണ്ടത്ര ഒരു ബാക്കപ്പ് ഉണ്ടാകും എന്ന് തന്നെ, ലോവർ മിഡിൽ ഓർഡറിൽ ഉണ്ടാവും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. പിന്നെ ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ മികച്ച പേസ് ബൗളേഴ്സ് ആവശ്യമാണ്. ഇവിടെ മുഹമ്മദ് ഷാമിയെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഷമിയെ ഉൾപ്പെടുത്താത്തത് അദ്ദേഹം ഇപ്പോൾ T20-യിൽ ബൗൾ ചെയ്യുന്നുണ്ടെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ട ഒരു ഫിറ്റ്നസ് അദ്ദേഹം റീഗെയിൻ ചെയ്തിട്ടില്ല എന്ന വിശദീകരണമാണ് ഇപ്പോൾ അജിത് അഗാർക്കർ തന്നത്. തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിലെ സീമിംഗ് കണ്ടീഷനിൽ നമുക്ക് ഏറ്റവും അധികം ഉപയോഗപ്പെടുമായിരുന്ന കളിക്കാരനാണ് ഷാമി. അദ്ദേഹം ഇല്ലാതെ വേണം അവിടെ പന്തെറിയാൻ. അപ്പോൾ നമുക്കറിയാമല്ലോ ഓസ്ട്രേലിയ പോയപ്പോൾ സംഭവിച്ചത്. Bhumrah ഒരു ഭാഗത്തുനിന്ന് കഠിനാധ്വാനം ചെയ്ത് മനോഹരമായിട്ട് പന്തെറിയുന്നു, മറുഭാഗത്ത് അതേപോലെ ഒരു പ്രഷർ ഇടാൻ ആളുകളുണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് ഇംഗ്ലണ്ടിലും ആവർത്തിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഏതായാലുമുണ്ട്. ഇംഗ്ലീഷ് സമ്മറിൽ ഇംഗ്ലണ്ട് ഇപ്പോൾ ഓൾറെഡി അവിടെ സിംബാബ്വേക്കെതിരെയൊക്കെ കളിച്ചുകൊണ്ട് നന്നായിട്ട് വാമപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാര്യങ്ങൾ എന്താവും എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇന്ത്യയുടെ പേസ് ബൗളർമാർ നന്നായിട്ട് പന്തെറിഞ്ഞേ പറ്റൂ. Bhumrah തന്നെ നയിക്കുന്നു, അതായത് പേസ് ബൗളിങ്ങിനെ നയിക്കുന്നു. പക്ഷേ Bhumrah 5 ടെസ്റ്റിനും ഉണ്ടായേക്കില്ല എന്നാണ് ഇന്ന് അഗാർക്കർ പറഞ്ഞത്. 3ഓ 4ഓ ടെസ്റ്റുകൾ അത്രയായിരിക്കും അദ്ദേഹത്തിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുമ്പോൾ അത് ഇത്തിരി ആശങ്കാജനകമാണ്. അപ്പോൾ നമ്മൾ 5 സ്പെഷ്യലിസ്റ്റ് ഫാസ്റ്റ് ബൗളേഴ്സിനെ കൊണ്ടാണ് പോകുന്നത്. Bumrah, Siraj, Akash Deep, പ്രസിദ്ധ് കൃഷ്ണ, അർഷ്ദീപ്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അർഷ്ദീപിനെ ഈ ഒരു ടെസ്റ്റ് സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അവിടുത്തെ ബോൾ മൂവ് ചെയ്യുന്ന കണ്ടീഷനിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി ഉള്ളവരുടെയൊക്കെ ടാലൻറ്റ് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Kuldeep Yadav ആണ് ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. 18 അംഗ സ്ക്വാഡാണ് നോക്കണം. ഒറ്റ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറേയും കൊണ്ടാണ് പോകുന്നത്. അതും ലോജിക്കലായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെ പോകുമ്പോൾ പ്രത്യേകിച്ച് സ്പിന്നേഴ്സിന് വലിയ ഒരു ഇമ്പോർട്ടൻസ് ഇല്ല. കുൽദീപ് തന്നെ പ്ലേയിങ് ലെവലിൽ വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ജഡേജയും വാഷിങ്ടൺ സുന്ദറും ഉണ്ടാകുമ്പോൾ ബാറ്റിങ്ങിൻ്റെ സ്ട്രെങ്ത് കൂടി നോക്കുമ്പോൾ അതിലൊരാൾ കളിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഏറിപ്പോയാൽ ഈ രണ്ടുപേരും കളിക്കുമെന്നല്ലാതെ കുൽദീപിന് എത്രത്തോളം അവസരം കിട്ടും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ ആ രൂപത്തിൽ നോക്കുമ്പോൾ ടീമിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളുമൊക്കെ മോശമല്ലാത്തത് തന്നെയാണ്. അവിടുത്തെ കണ്ടീഷനുകളൊക്കെ പരിഗണിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത് എന്ന് നോക്കണം. എന്നാൽ ഈ സ്ക്വാഡ് വരുമ്പോൾ നമുക്കറിയാം രോഹിത്തും അശ്വിനും വിരാട് കോഹ്ലിയും റിട്ടയർ ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ടെസ്റ്റാണ്, ഫസ്റ്റ് ടെസ്റ്റ് സീരീസാണ്. മുഹമ്മദ് ഷമി വർക്ക് ലോഡ് മാനേജ്മെൻറ്റൊക്കെ ഭാഗമായിട്ട് അദ്ദേഹം മിസ് ചെയ്യുന്നു. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും Bhumrah യും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഇതൊരു ഹാർഡ് ടെസ്റ്റായിരിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ BGT സ്ക്വാഡിൽ ഒറിജിനലായിട്ട് സ്ക്വാഡിലുണ്ടായി, അതായത് ആദ്യം പ്രഖ്യാപിച്ച സ്ക്വാഡിലുണ്ടായിരുന്നവരിൽ സർഫ്രാസ് ഖാനും ഹർഷിത് റാണയുമാണ് ഈ സ്ക്വാഡിലേക്ക് ഇല്ലാത്തത്. സർഫ്രാസ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വെയിറ്റൊക്കെ കുറച്ച് 10 കിലോ ഒക്കെ കുറച്ചു എന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹം ഈ സീരീസിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞ ന്യായീകരണമാണ് അത്ഭുതകരം. അജിത് അഗാർക്കർ പറഞ്ഞു നമുക്ക് 50 പേരുടെ സ്ക്വാഡൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, 18 പേരെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ചില മിസ്സിംഗ് ഒക്കെ ഉണ്ടാകുമെന്നാണ്. എന്തൊക്കെ വിശകലനങ്ങളും എന്തൊക്കെ വിശദീകരണങ്ങളാണെന്നേ. ഹർഷിത് റാണ അതുപോലെ തന്നെ പുറത്തിരിക്കുന്നു. പക്ഷേ 5 പേസർമാരെ എടുത്തിട്ടുള്ളത് മോശമല്ലാത്തത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അന്ന് സ്ക്വാഡിലേക്ക് ഇടക്ക് വെച്ച് കൊണ്ടുവന്നിട്ടുള്ളവരുണ്ടായിരുന്നു റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഓസ്ട്രേലിയൻ ടൂറിൽ. അത് തനുഷ് കോട്ടിയാനും ദേവദത്ത് പടിക്കലുമാണ്. അവരെയും ഇത്തവണ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കൂടി നോക്കുക. അപ്പം പ്രധാനമായിട്ടുള്ള ഒഴിവാക്കലുകൾ ഇതൊക്കെയാണ്. പിന്നെ തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ശ്രേയസ് അയ്യരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സ്ക്വാഡ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ മോശമല്ലാത്ത സ്ക്വാഡ് തന്നെയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ബാറ്റർമാരുണ്ട്, 5 പേസർമാരെ കൊണ്ട് നമ്മൾ പോകുന്നു, 4 ഓൾറൗണ്ടർമാരുണ്ട്, ഒറ്റ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറേ ഉള്ളൂ. അത് അവിടുത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. പക്ഷേ ഈ സ്ക്വാഡ് നോക്കുമ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും ഇമ്പാക്റ്റ് നമുക്കറിയാവുന്നതല്ലേ. അത് ആര് ആ ഒരു റോള് വഹിക്കും എന്നുള്ളതാണ്. ആ ഒരു എക്സ്പീരിയൻസൊക്കെ അനുസരിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരെ കൊണ്ട് കഴിയും എന്നുള്ള ചോദ്യമുണ്ട്. രാഹുൽ ക്യാപ്റ്റനല്ല എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് വഹിക്കാനുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്ക്വാഡ് നമ്മൾ മൊത്തത്തിൽ നോക്കിയാൽ ഇങ്ങനെയാണ് squad: Shubman Gill, Yashasvi Jaiswal, KL Rahul, Rishabh Pant, Dhruv Jurel, Ravindra Jadeja, Kuldeep Yadav, Jasprit Bumrah, Mohd Siraj, Akash Deep, Prasidh Krishna, Sai Sudharsan, Abhimanyu Easwaran, Karun Nair, Nitish Kumar Reddy, Washington Sundar, Shardul Thakur, Arshdeep Singh. നമ്മളൊന്ന് വളരെ പെട്ടെന്ന് സംഗ്രഹിച്ച് പറയുകയാണെങ്കിൽ, ഒരു ഹൈലൈറ്റ്സ് പറയുകയാണെങ്കിൽ, ഗില്ലാണ് പുതിയ ക്യാപ്റ്റൻ, പന്ത് വൈസ് ക്യാപ്റ്റനായിട്ട് വരുന്നു, നായരും സായി സുദർശനും ഇതിൽ ഷാർദുലുമൊക്കെ സ്ക്വാഡിലേക്ക് പിക്ക് ചെയ്യപ്പെടുന്നു. അതിൽ സായി സുദർശനും അർഷ്ദീപും ആദ്യമായിട്ടാണ് സ്ക്വാഡിലേക്ക് വരുന്നത്. നായരും ഷാർദുലും ഇപ്പോൾ തിരിച്ചു വരികയാണ്. ഷാമിയും സർഫ്രാസും ഡ്രോപ്പഡാണ്. അതുപോലെ തന്നെ അയ്യരും ഡ്രോപ്പഡാണ്. പിന്നെ ഡ്രോപ്പഡ് എന്നല്ല, അയ്യർ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയില്ല എന്നുള്ളതാണ്. ഷാമിയും ഇപ്പോൾ BGT കളിച്ചിട്ടില്ല. പ്രധാനമായിട്ടും സർഫ്രാസ് ഡ്രോപ്പഡാണ്. സുന്ദറും ജഡേജയും കുൽദീപുമാണ് സ്പിന്നേഴ്സായിട്ടുള്ളത്. അതിൽ സുന്ദറും ജഡേജയും ഓൾറൗണ്ടർമാരാണ്. ഒരൊറ്റ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറേയും കൊണ്ടുപോകുന്നു. Bhumrah, Siraj, പ്രസിദ്ധ്, Akash Deep, അർഷ്ദീപ് ഇവർ പേസേഴ്സായിട്ട് സ്ക്വാഡിലുണ്ട്. 5 പേസർമാരെയും കൊണ്ടുപോകുന്നു. NKR, Nitish Kumar Reddy, Shardul എന്നിവർ ഓൾറൗണ്ടേഴ്സായിട്ട് പോകുന്നു. സോ സ്ക്വാഡ് ബാലൻസ്ഡ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷ് കണ്ടീഷനിൽ ഈ രണ്ട് മഹാരഥന്മാരില്ലാതെ, കോഹ്ലിയും രോഹിത്തുമില്ലാതെ എങ്ങനെ നമുക്ക് സർവൈവ് ചെയ്ത് നിൽക്കാൻ പറ്റും? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റ് പുതിയൊരു എറയിലേക്ക് കടക്കുന്നു. മികച്ചൊരു തുടക്കമിടാൻ കഴിയട്ടെ. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.